ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. അപ്പോൾ കേരളത്തിൽ വീണ്ടും മഴ മുന്നറിയിപ്പുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് നിങ്ങളിലേക്ക് എത്തിക്കുവാനുള്ളത്. പ്രത്യേകിച്ച് തെക്കൻ കേരളത്തിലെ തെക്കൻ ജില്ലകളിലെ മഴ മലയോര മേഖലകളിൽ, നമ്മുടെ തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ ഇപ്പോഴും നിർത്താതെ പെയ്യുന്ന മഴ തന്നെയാണ്. നമുക്കറിയാം, ഈ ഒരു ആഴ്ച കഴിഞ്ഞാൽ വിദ്യാഭ്യാസ മേഖലയിൽ വളരെ നീണ്ട ഒരു ലീവ്, പൂജവയ്പ്പും പൂജയെടുപ്പും അതുപോലെ തന്നെ ഗാന്ധി ജയന്തിയൊക്കെ ചേർന്നുള്ള ചില ലീവുകൾ ഓൾറെഡി ഉണ്ട്, ഹോളിഡേയ്സ് ഉണ്ട്. അപ്പോൾ ഈ മഴ കനക്കുന്ന സാഹചര്യത്തിൽ നിലവിൽ മഴ മുന്നറിയിപ്പ് ഏതൊക്കെ ജില്ലകളിലാണ് എന്ന് തന്നെ നോക്കാം. ഇത്തരത്തിലുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനും അറിയിപ്പിനുമായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിൽ നിലവിലെ മഴ സാഹചര്യം കണക്കിലെടുത്ത് അടുത്ത മൂന്ന് മണിക്കൂറുകളിൽ, അതായത് താൽക്കാലികമായിട്ട് മൂന്ന് മണിക്കൂർ മാത്രമാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് പോരാഞ്ഞിട്ട് വരുന്ന ദിവസങ്ങളിൽ, അടുത്ത അഞ്ച് ദിവസങ്ങളിൽ തിരുവനന്തപുരം, കൊല്ലം ഉൾപ്പെടെയുള്ള ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ വടക്കൻ ജില്ലകളിലെല്ലാം മഴ തീരെ കുറവ് തന്നെയാണ്. പക്ഷേ തെക്കൻ ജില്ലകളിലേക്ക് വരുമ്പോൾ ഈ പറഞ്ഞ പോലെ ഉള്ള ജില്ലകളിൽ മഴ കനക്കുന്നുണ്ട്. നിലവിൽ അടുത്ത മൂന്ന് മണിക്കൂറിലത്തേക്ക് മാത്രമാണ് ഓറഞ്ച് അലർട്ട്. അതുകൊണ്ട് തന്നെ പ്രത്യേക അവധികളൊന്നും ഇതുവരെയും പ്രഖ്യാപിച്ചിട്ടില്ല. മഴ മുന്നറിയിപ്പുകളാണുള്ളത്. ഏറ്റവും പുതിയ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. നിങ്ങളുടെ മുന്നിലേക്ക് കൃത്യമായ അപ്ഡേറ്റുമായി ഞങ്ങൾ എത്തുന്നതാണ്.